തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിനിരയായ വയനാടിനെ ചേർത്ത് പിടിക്കാൻ നാട് കൈകോർക്കുന്നു. വീട് നഷ്ടപ്പെട്ടവർക്ക് 25 വീട് നിർമ്മിക്കുന്ന DYFI പദ്ധതിയുടെ ഭാഗമായി നാടുനീളെ സ്ക്രാപ്പ് ചലഞ്ചുമായി പള്ളിശ്ശേരി യൂണിറ്റ്. 2 ദിവസമായി 10-ഓളം പ്രവർത്തകർ രണ്ട് വാഹനങ്ങളിലാണ് വീട് തോറും കയറിയിറങ്ങി പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നത്.
എന്തും പറ്റും, എല്ലാ സാധനം.
അവിടെ ആ വീട്ടിലൊന്നും.
പാഴ്വസ്തുക്കൾ നൽകി സഹകരിക്കാൻ എല്ലാ വീട്ടുകാരും നിറഞ്ഞ മനസ്സാണ് കാണിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാ വീടുകളിലും കയറി ശേഖരിക്കുന്ന വസ്തുക്കൾ തരംതിരിച്ച് വിൽപ്പന നടത്തും. ഇതിലൂടെ സ്വരൂപിക്കുന്ന തുക ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് കൈമാറും.
കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം 25 വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലുടനീളം 2-3 ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന സ്ക്രാപ്പ് ചലഞ്ചിൻ്റെ ഭാഗമായി കൊണ്ട് കാളികാവ് മേഖലാ കമ്മിറ്റിയിലടക്കം പല യൂണിറ്റുകളും പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പള്ളിശ്ശേരിയിലും 2 ദിവസങ്ങളിലായി നമ്മുടെ സ്ക്രാപ്പ് ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം പിന്നെ ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടി, വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ഒരു സ്ക്രാപ്പ് ചലഞ്ചിനെ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും 2-3 ദിവസങ്ങളിലായി പള്ളിശ്ശേരി മേഖലക്കകത്തെ സ്ക്രാപ്പുകൾ ശേഖരിച്ചുകൊണ്ട് അതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് DYFI 25 വീട് നിർമ്മിച്ചു നൽകുന്ന 25 വീടിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
2 ലക്ഷം രൂപയെങ്കിലും സ്ക്രാപ്പ് ചലഞ്ചിലൂടെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകർ. കൊമ്പൻ നാണി, K C Sadiq, C T Nizam, K C Cheriyappa, P K Mansoor, അക്കു, സലാഹുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.